അസ്സലാമു അലൈക്കും, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പൊ ഞാനിന്നേ തീയൊക്കെ പിടിപ്പിക്കാണ് കേട്ടോ. അതൊന്ന് തീ പിടിപ്പിച്ച് സാധാ ചോറൊക്കെ അടുപ്പിൽ തീ പിടിപ്പിച്ചെങ്കിലേ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കുകയാണ്. ഇതൊക്കെ തുടച്ച് വൃത്തിയാക്കിയാണ്. പിന്നെ അതിങ്ങനെ മേലെന്ന് ഇങ്ങനെ ചാടിയിട്ടേ
പുകന്റെയോ?
പുകന്റെ സംഭവങ്ങൾ ഇങ്ങനെ ചാടുകയാണ്. അപ്പൊ നമ്മള് വീഡിയോ കാണാൻ എല്ലാരും കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും പറഞ്ഞിട്ടില്ല. ഇപ്പൊ ഞാൻ ഫസ്റ്റ് തന്നെ എല്ലാം പറയാട്ടോ. ഫസ്റ്റ് തന്നെ പറയുമ്പോ എന്താ പറയുക, നമുക്ക് ചടക്കം അത് ഒരു ഇതാണിത്, ഇങ്ങനെ പറയാന്നുള്ളൊരു ഇതാണ്. അപ്പൊ സ്കൂൾക്ക് ഒക്കെ പോയി ഇന്നിപ്പോ ലഞ്ച് വേണ്ട. ഇന്നിപ്പോ ഇലക്ഷന്റെ ഇതൊക്കെ ആയതുകൊണ്ടേ സ്കൂൾ ഇന്ന് ഉച്ച വരെയേ ഉള്ളൂ. അപ്പൊ കുട്ടി സ്കൂൾക്ക് പോവാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കഴിഞ്ഞ് യൂണിഫോം ഒക്കെ ഇട്ടുങ്ങാണ്ടാട്ടോ. ഇന്നലെ യൂണിഫോം ഇട്ടിട്ടില്ല, ഇന്നിപ്പോ യൂണിഫോം ഒക്കെ ഇട്ടുങ്ങാണ്ടാ പോണത്. അപ്പൊ അതാക്കിട്ടോ നോട്ടെ അറിയാ, യൂണിഫോം ഒക്കെ ഇട്ട് കണ്ടോ, യൂണിഫോം ആണ് ഇന്ന്, യൂണിഫോം ആണ്. ഇന്നലെ കളർ ഡ്രസ് ചെയ്യുന്നു. ഇപ്പൊ യൂണിഫോം ഒക്കെ ഇട്ട് പോകാൻ വേണ്ടി ഇറങ്ങാണേ. ഇന്ന് ഇലക്ഷൻ അല്ലേ, വോട്ടിന്റെതല്ലേ. അപ്പൊ അതാ വലൈക്കും അസ്സലാം. അപ്പൊ രണ്ടാളും ഇങ്ങനെ പോവാണ് കേട്ടോ. ഒരു മട്ടല അടിക്കണ അവിടെ എടുത്ത് ഇട്ടളി. അല്ലേ കൊണ്ടോയിക്ക് കൊണ്ടോണ്ടോ? ആയ് സ്കൂൾ കുട്ടികളൊക്കെ ഇങ്ങനെ പോവുണ്ട് റോട്ടിൽ കൂടെ. കൂടെ രണ്ടാള് വർത്താനം പറഞ്ഞു പോവുക. ഇന്ന് ഓള് പോണീന്റെ മുന്നേ തന്നെ മുറ്റൊക്കെ അടിച്ചോരിട്ടോ. ഞങ്ങൾ രണ്ടാളും പാടെ കൂടി മുറ്റൊക്കെ അടിച്ചോരി ക്ലീനാക്കി. പിന്നെ അതാക്കണേ മീനിന് ഫുഡ് കൊടുക്കണം. നമ്മളെ മീന് കണ്ടോ, ഫുഡ് കൊടുക്കണം കഴിഞ്ഞ്. തീയൊക്കെ ഇതാക്കട്ടോ, അടിപൊളിയായി പിടിച്ചിട്ടോ കണ്ടോ. അതൊക്കെ വെച്ചു. തീ പിടിച്ചാൽ കണലെല്ലാം ആയി കിട്ടണമെങ്കിൽ എന്താ പറയാ, അതിക്ക് ചെറിയ ഓരോരോ കൊള്ളി ഇങ്ങനെ വെച്ചു കൊടുത്താൽ മതി. പിന്നെ ഞാൻ വെള്ളം വെക്കട്ടെ കേട്ടോ.
കലം കണ്ടോ അടുപ്പിൽ വെച്ചു. ഇനിയിപ്പോഴൊന്നും നമ്മൾ ഈ എന്താ അടുക്കളയ്ക്ക് എന്താ തീ ഇതാക്കാനോ ഇരിക്കാനോ അങ്ങനെ ഇനി തീ കെടന്നല്ല മാഷാ അള്ളാ. അങ്ങനെ കത്തിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കും. നമ്മളിങ്ങനെ എന്താ വിറക് കഴിയുമ്പോ ഇങ്ങനെ വെച്ചു കൊടുത്താൽ മതി. അപ്പൊ പിന്നെ അതുമായി ഇനി അതിക്ക് അരി വെള്ളം നല്ലോണം ഒന്ന് ചൂടാവട്ടെ, എന്നിട്ട് വേണം അരി ഇടാൻ. എന്റെ ഇതിങ്ങനെ ഓരോന്നിങ്ങനെ കാണിച്ചു തരികയാണ് കേട്ടോ. ഓരോരോ എന്താണ് നമുക്ക് വീഡിയോക്ക് ഇങ്ങനെ ഇടണല്ലോ, അപ്പൊ അതിങ്ങനെ കാണിക്കുകയാണ് ഞാൻ. ഇന്നലെ ഉണ്ടാക്കിയ ബീഫ് ബാലൻസ് ഉണ്ട്. അപ്പൊ എനിക്ക് കറി ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, അതന്നെ മതി. അപ്പൊ എനിക്ക് ഇതാക്കണേ എന്താ മുട്ടയൊക്കെ വെച്ച് മുട്ടയും തക്കാളി ഉള്ളിയൊക്കെ ഇട്ട് കണ്ടില്ലൊരു എന്താ കുഴച്ച് കഴിക്കാനൊരു ഇതുണ്ടാക്കുമല്ലോ. അപ്പൊ ഏതായാലും ഇന്ന് ഞാനേ നമ്മളെ എല്ലാ പണിയും കഴിച്ചു പോയപ്പോ തന്നെ എന്റെ എല്ലാതും കഴിഞ്ഞിരിക്കണം. അപ്പൊ വോട്ടൊക്കെ ഇടണല്ലേ, അപ്പൊ ഒക്കെ കണ്ട് കുത്തിരിക്കാൻ വിചാരിച്ചങ്ങാണ്ട് പിന്നെ എന്നൊരു ഇത് ഇതൊക്കെ ഇട്ടുങ്ങാണ്ട് കുഴച്ചിങ്ങാണ്ട് തിന്നാൻ വേണ്ടിങ്ങാണ്ടേ. അത് ഈ കറിയൊന്നും വേണ്ട, അത് കുഴച്ചിങ്ങോട്ട് അത് കുരുമുളകൊക്കെ ഇട്ടുങ്ങാണ്ട് ഉണ്ടാക്കൂലേ, അങ്ങനെ ഉണ്ടാക്കുകയാണ് ഞാൻ കേട്ടോ. അപ്പൊ ഇങ്ങനെ കട്ട് രണ്ടുള്ളി എടുത്തിക്കണ ഞാൻ. ഇനിയിപ്പം ഷാജി വരുമ്പോ ഷാജിക്ക് വേണമെങ്കിൽ ഷാജിക്കും വേണമെങ്കിൽ എടുക്കാം. ബീഫിന്റെ വേണമെങ്കിൽ നമുക്ക് ഇതാക്കി എടുക്കുകയും ചെയ്യാം. ഇഷ്ടമുള്ളവർക്ക് കഴിക്കാം. കഴിച്ചങ്ങാണ്ട് നമുക്ക് ഇതാക്കാം. അപ്പൊ എനിക്കിതൊന്ന് കുഴച്ചിട്ട് കറിയൊന്നും ഇല്ലാതെ ഇതൊന്ന് കുഴച്ച് കഴിക്കാനുള്ളതാണ്. അപ്പൊ തക്കാളി അതേപോലെ ഒന്ന്, തക്കാളിക്കൊക്കെ പേരും വിലയിക്കണു. അപ്പൊ ഇതും ചെറുതാക്കി നുറുക്കട്ടെ കേട്ടോ, ചെറുതാക്കി തന്നെ ചെയ്യട്ടെ. നമ്മൾ ചട്ടിച്ചോറ് തിന്നൂലേ, ചട്ടിച്ചോറ് തിന്നണ മാതിരി ഈ മൺചട്ടി തന്നെ ഇതിലാണ് ഞാൻ ഉണ്ടാക്കണത്. ഇത് ചെറിയൊരു ചട്ടി ഉണ്ട് നമുക്ക് ചോറ് അങ്ങനത്തെ, അതില് കുഴച്ചിങ്ങനെ കഴിക്കുക. ഇതോടെ കത്തിച്ച, ഇതോടൊന്നും കത്തിക്കരുത് കേട്ടോ. ഇത് എളുപ്പം കിട്ടിയപ്പോ നിങ്ങൾക്ക് ചെയ്യണം. ആ തോക്കെടുത്തിട്ടില്ല. കുട്ടികളൊന്നും മറ്റേ ആ ഇതൊന്നും പോയിങ്ങാണ്ട് അനുകരിച്ചണ്ട അതൊന്നും അങ്ങനെ. അപ്പൊ ഞാൻ ഇത് കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ എന്താണെന്നറിയാം, കുറച്ച് എടുത്ത് വെക്കും ഞാന്. അപ്പൊ ഷാജിക്ക് വേണമെങ്കിൽ എടുക്കാം. എന്നിട്ട് ബാക്കി ആ ദീക്ക ഇടും ഞാന് ചോറ്. ഈ ചോറിട്ടിട്ട് കുഴച്ചിങ്ങോട്ട് തിന്നും വേണ്ടല്ലോ. ആ അടിപൊളിയായിരിക്കും. അടിപൊളിയല്ലെങ്കിൽ അടിപൊളിയാക്കി കുഴച്ചാൽ തിന്നു ഞാൻ. വോട്ടുണ്ടെങ്കിൽ ആർക്കാണ് അവൻ ജയിച്ചേ? കോക്കനട്ട് ഓയിൽ ഒഴിക്കട്ടെ കേട്ടോ. ഉള്ളി ഇതൊക്കെ പറയാ കൊച്ചുള്ളിയാണെന്നുണ്ടെങ്കിലല്ലോ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടാവും. ഇതും ടേസ്റ്റാണ്. അല്ല കൊച്ചുള്ളിക്ക് നമ്മളെ വലിയ സവാളന്റെ വലിയ ഈ സവാളന്റെ കാട്ടിലെ ടേസ്റ്റ് ആണല്ലോ കൊച്ചുള്ളി വരുന്നത്. ഉപ്പിട്ടാൽ എളുപ്പമാവും.
എനിക്ക് ഏതായാലും വോട്ടെണ്ണല് കാണുന്നുണ്ട്. ഇത് കഴിക്കാനൊന്നും ആയിട്ടില്ല, ചോറുണ്ണാനൊന്നും ടൈം ആയിട്ടില്ല കേട്ടോ. അപ്പൊ ഇങ്ങനെ പണിയൊക്കെ ഇങ്ങനെ കഴിഞ്ഞിരിക്കുമ്പോ ഏതായാലും ആ വോട്ടെണ്ണല് കാണുകയാണ് ഞാൻ. ഈ ഉള്ളി ഉണ്ടല്ലോ, ഞാനേ ഉള്ളി ഞാൻ നല്ലോണം വാട്ടറില്ല, കറുമുറു കറുമുറു കഴിക്കൂലേ. ഉള്ളി ചെറുതായിട്ട് ഇങ്ങനെ ഒരു കടിക്കുമ്പോ അങ്ങനെ ഒരു നല്ലോ എന്താ വേവാതെ ഉണ്ടാവില്ലേ, അങ്ങനെ കാട്ടണം കേട്ടോ. നല്ലോണം എനിക്ക് അങ്ങനെ ഇത് ആക്കണ്ട. ഇനി ഈ സമയത്ത് തക്കാളി ഇടട്ടെ. വീട്ടിലെ ആരെങ്കിലൊക്കെ ഇങ്ങനെ വീട്ടില് എന്താ ഉമ്മയെ ഇവരൊക്കെ ഇല്ലാതെ ഭക്ഷണം ഉണ്ടാക്കാൻ അങ്ങനെ ഇതായി നിൽക്കൂലേ, ആ സമയത്ത് നമുക്ക് എന്ത് കാട്ടാന്നറിയാം, ഇങ്ങനെയൊക്കെ ഒരു ഇതുണ്ടാക്കി ഇങ്ങാണ്ട് കഴിക്കാൻ അടിപൊളിയാണ്. കഴിച്ചു നോക്കി ഞാൻ ഇടക്കിടക്ക് ഉണ്ടാക്കി കഴിക്കുന്നതാണ്. ഇപ്പൊ ഞാൻ ഇങ്ങനത്തെ മണ്ണിന്റെ ചട്ടി വാങ്ങിയത് അതേമാതിരി ഇങ്ങനത്തെ മണ്ണിന്റെ ചട്ടിയിൽ കഴിക്കും ചെയ്യും ഞാൻ. ഇങ്ങനെ വാരി ചുറ്റും ചുറ്റും ഇങ്ങനെ കഴിക്കും. അതൊരു വേറെ ടേസ്റ്റാട്ടോ അതിൽ വാരി ഇങ്ങനെ കഴിക്കുമ്പോ. ഇനി ഞാനൊരു ഇച്ചിരി മഞ്ഞപ്പൊടി ഇടട്ടെ. മഞ്ഞപ്പൊടിന്റെ എന്താ ഇടേണ്ട ആവശ്യം, ഇടുന്നോൽക്ക് ഇട്ടാൽ മതി. ഞാനെന്താ പറയുക, മഞ്ഞപ്പൊടി ഇടുന്നത് നമ്മളെ ചോറ് മഞ്ഞ കളറായി കാണാൻ. മഞ്ഞപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു വെള്ളം അതിൽ ഇങ്ങനെ കഴിക്കാം. അപ്പൊ നമ്മളിപ്പോ ഒരു പൊതിച്ചോറ് കെട്ടുകയാണെങ്കിലും ചോറിന്റെ അടിയിൽ മഞ്ഞ കളറാകുമ്പോ ഒരു രസമാണല്ലോ, അത് നമുക്ക് കഴിക്കാൻ തന്നെ ഒരു ഇൻട്രസ്റ്റ് ആവില്ല. അപ്പൊ ഇങ്ങനെ ഇനി ഞാൻ അതിലേക്ക് ഇടുന്നതേ റെഡ് ചില്ലി ഉപയോഗിക്കുന്നത് നമ്മൾ നല്ല അടിപൊളി നല്ല ചൊടി കുരുമുളകിന്റെ ഫ്ലേവർ കേട്ടോ. അത് കുറച്ച് തോനെ തന്നെ ഇടുന്നുണ്ട് ഞാൻ. നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. കുരുമുളക് എത്ര പൊടി വേണ്ടത് എങ്ങനെയാണ്, റെഡ് ചില്ലി യൂസ് ആക്കുന്നില്ല. എന്നിട്ട് ആ കുരുമുളകിന്റെ ഫ്ലേവറും ഇതിട്ട് ഞാൻ കഴിച്ചാണ്ടല്ലോ, ഇനി പറയണോ പറയണ്ട. ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോ നിങ്ങൾ ഒറ്റക്കമ്മ ഉമ്മയൊക്കെ വിരുന്ന് പോവുകയോ വല്ല വേറെ എന്തെങ്കിലുമൊക്കെ ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുക. പിന്നെ അതേമാതിരി പെണ്ണുങ്ങളും കുട്ടികളൊക്കെ വിരുന്ന് പോകൂലേ, അങ്ങനത്തെ പോലും ഉണ്ടാവും. ഈ രാത്രി എഗ്ഗ് നമുക്ക് എത്രയാ വേണ്ടത് അനുസരിച്ച് ചെയ്യട്ടെ. കൂടുതൽ എഗ്ഗാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നെണ്ണോ കണ്ട് പൊട്ടിച്ചിടുക. അല്ല ഒന്നുള്ളൂ, ഒന്ന് അല്ല കുറച്ച് എഗ്ഗും ഇങ്ങനെയല്ല കുഴച്ച് തിന്നാനാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാം കേട്ടോ. എനിക്കിപ്പൊ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. നമ്മളെ ഈ ചട്ടിയിലാണ് ഞാൻ ഇന്ന് കഴിക്കണത്.
കുറച്ച് കൂടുതൽ ചോറെടുത്ത് കഴിക്കണം. അപ്പൊ എന്താ പറയുക, ഇങ്ങനത്തെ ഉണ്ടാക്കിയാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ചൂടുണ്ട്. ചൂടാറാനൊന്നും ഒഴിവില്ല. ഇനിയിപ്പോ പെണ്ണ് വരികയാണെങ്കിൽ ഓക്ക് വേണമെങ്കിൽ കൊടുക്കാം, ഷാജി ആണെങ്കിൽ ഷാജിക്ക് വേണമെങ്കിൽ കഴിക്കാം. ഇത് കഴിക്കുകയാണ്. ഇനി എന്താ നല്ലൊരു അച്ചാർ ഇട്ടോട്ടെ. തൈര് എടുത്ത് തൈര് വേണം. തൈര് ഇങ്ങനെ കൂട്ടി കുഴച്ച് ഇതിപ്പോ ശരിക്കാണെങ്കിൽ എന്താ ഇത് ഇതൊക്കെ പാട് ഞാൻ അധികം ഇടും. എടുത്തിട്ട് ഞാൻ കുഴച്ചങ്ങാണ്ട് അങ്ങനെ തിന്നു. കേട്ടാ. ഇനി ഇതിങ്ങോട്ട് കുഴച്ച് കഴിച്ചോക്കാം നിങ്ങൾ. അടിപൊളിയായിരിക്കും, അടിപൊളിയാട്ടോ. ഇതേമാതിരി റെസിപ്പി ഉണ്ടാക്കി നോക്കിയില്ലേ? തൈര് പറയാല്ല അതാ. ആ.